ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ വാർത്ത പ്രസിദ്ധീകരിച്ച് ഓസ്ട്രേലിയൻ പത്രമായ Herald Sun. J D S നേതാവും സിറ്റിംഗ് എം പിയുമായ പ്രജ്വൽ രേവണ്ണയ്ക്കെതിരെയുള്ള ലൈംഗിക അതിക്രമ കേസിനെ മുൻനിർത്തിയാണ് മോദിക്കെതിരായി ഹെറാൾഡ് സൺ വാർത്ത നൽകിയത്. പത്രത്തിന്റെ ആദ്യ പേജിൽ തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഒരു കൂട്ടബലാത്സംഗക്കാരനുമായി ബന്ധമുണ്ട് എന്ന തലക്കെട്ടോടെയാണ് വാർത്ത. കേസുമായി ബന്ധപ്പെട്ട മുഴുവൻ വിവരങ്ങളും ചേർത്തുകൊണ്ടാണ് ഹെറാൾഡ് സൺ ഈ റിപ്പോർട്ട് പങ്കുവച്ചിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിലാണ് ഈ വാർത്ത ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും ബി ജെ പിയുടെ കടുത്ത വിമർശകനുമായ ധ്രുവ് റാഠിയും ഈ റിപ്പോർട്ട് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. മൂവായിരത്തിലധികം യുവതികളെയാണ് പ്രജ്വൽ രേവണ്ണ ഭീഷണിപ്പെടുത്തി പീഡനത്തിനിരയാക്കിയിട്ടുള്ളത്. ഇവരിൽ പലരും ഇപ്പോൾ സ്വന്തം നാടുപോലും വിട്ടു പോകേണ്ട അവസ്ഥയിലാണ്. പലരുടെയും വീഡിയോകൾ അവരുടെ ഗ്രാമങ്ങളിൽ പ്രചരിച്ചതോടെയാണ് പലരും പലായനം എന്ന തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.